ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ഉള്ളിയും പച്ചരിയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാത്രം എടുക്കണം കേട്ടോ. അതിക്ക് ഇതാ രണ്ടര ഗ്ലാസ് പച്ചരി ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മണിക്കൂർ കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. അങ്ങനെ മൂന്നാല് മണിക്കൂറിന് ശേഷം ഇതാ ഈ ഒരു വെള്ളം ഒഴിവാക്കിയിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറെടുത്തണം കേട്ടോ. അതിക്ക് പകുതി ഭാഗം ഇട്ട് കൊടുക്കണത്, പകുതി ഞാനത് കഴിഞ്ഞിട്ട് അടിച്ചെടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ ഒരു തവി ചോറും പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ആ ഒരു സവാള ഉണ്ടല്ലോ അത് ഇതുപോലെ പകുതി കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി ഇതേമാതിരി അടിച്ചെടുക്കുമ്പോൾ അടുത്ത ഭാഗം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് വലിയ കഷ്ണങ്ങളായാലൊന്നും പ്രശ്നമല്ലേ. ഇനി ഇതിലേക്ക് ഞാനിതാ ആവശ്യത്തിനുള്ള വെള്ളം ഈ ഒരു ചോറിന് അരിക്ക ലെവലിന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാൻ പോവാം കേട്ടോ. നല്ലോണം അരയണേ. അങ്ങനെ ഇതാ ഞാൻ ആദ്യത്തെ ഭാഗം ഇതുപോലെ അടിച്ചെടുത്ത് അതേമാതിരി തന്നെ രണ്ടാമത്തെ പ്രാവശ്യം അടിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒരു തവി വെച്ചിട്ട് നല്ലോണം ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് നേരം നമ്മൾ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഒരുപാട് നേരം ഒന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല. ഇതിലേക്ക് സോഡാക്കാരോ ഒന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വെറും അരമണിക്കൂർ ഇതാ ഇതുപോലെ ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് പിന്നെ ഒന്നങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഈ ഒരു സമയം കൊണ്ട് ഞാനിത് ഇതിലേക്ക് ഒരു മുട്ടക്കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, രണ്ട് വല്യുള്ളി ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് അരിഞ്ഞെടുത്തണേ. അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒരു കാ ടീസ്പൂൺ മുളക് പൊടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്താണ് കേട്ടോ. ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ ഒരു മൂന്ന് മുട്ട ഇതുപോലെ അങ്ങോട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. ഒന്നങ്ങോട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി മുട്ട നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് പിഴിഞ്ഞെടുക്കുക. കണ്ടോ, ഇതേമാതിരി ഇളക്കിയെടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റിയെടുക്കുകയുണ്ട്. ഇങ്ങോട്ട് ഈ ഒരു പാനൊക്കെ തന്നെ ഞാനിതാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു അര സ്പൂണിൻ്റെ അടുത്ത് ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് ചൂടാവണം. പിന്നെ ഞാനിതിലേക്ക് പെരുംജീരകം കേട്ടോ, കുറച്ച് മതി പെരുംജീരകം. നമുക്ക് അതിൻ്റെ ആ ഒരു ഫേവറേറ്റ് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോനെ ചേർത്ത് കൊടുക്കട്ടെ. ഞാനേതായാലും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടിട്ട് ഏകദേശം ഇത് കളറ് മാറിയതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തീ നമ്മൾ കുറച്ച് കൊടുക്കണേ. ഇങ്ങോട്ട് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വളരെ നൈസായിട്ട് വേണം കേട്ടോ ഈ ഒരു ഉള്ളി കട്ട് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കാൻ കേട്ടോ. പെട്ടെന്നൊക്കെ വെറും അഞ്ച് മിനിറ്റിനോട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലത്തെ പീസാക്കിയിട്ട് തക്കാളിയും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഒന്നങ്ങോട്ട് തുറന്നെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആയതിന് ശേഷം ഇതുപോലെ വാടണം കേട്ടോ. ഇനി ഞാനിതാ ഒരു പ്ലേറ്റിക്ക് ഒന്നങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ഒരു തവി പിന്നെ ഈ ഒരു മസാല ഇതിൽ തന്നെ വെക്കണുണ്ട്. ഇങ്ങോട്ട് എന്താ ചെയ്യണമെന്നോ, ഇതൊന്നങ്ങോട്ട് ചൂടാറിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഞാൻ അര സ്പൂണ് കാശ്മീർ മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. ഇത്ര ഇതിലേക്ക് കണ്ടില്ലേ, കുറച്ച് ഞാൻ ആ ചട്ടി ഈ ഒരു പാനിൽ തന്നെ വെക്കണം കേട്ടോ. നമുക്ക് ഇടയിൽ ഒരു പിന്നെ ഒരു ആ ഒരു ഉള്ളിൻ്റെ ഒക്കെ ഒരു ഇതിങ്ങനെ കിട്ടണമെങ്കിൽ നമുക്കിതാ ഇങ്ങനെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. എത്ര നമുക്ക് വെള്ളം വേണം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കണ്ടോ ഒന്നങ്ങോട്ട് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാനൊരു മുട്ട ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു മുട്ടക്കറി കേട്ടോ. ഈ ഒരു പിന്നെ നമുക്ക് മല്ലിച്ചപ്പ് കരിവേപ്പിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വെറും രണ്ട് മിനിറ്റ് നേരം അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. പെട്ടെന്നൊക്കെ മക്കൾക്ക് സ്കൂൾ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ പിന്നെ ഓഫീസിലേക്കൊക്കെ അങ്ങനെ കൊണ്ടുപോകാനൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. മുട്ട റോസ്റ്റ് മുട്ടക്കറിയൊക്കെ പറയാം. നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ഇത്ര തന്നെ വേണമെങ്കിൽ മതി. ഇനി ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ അതങ്ങോട്ട് മാറ്റി വെച്ചിന് നമ്മളെ മുട്ടക്കറി അതോട് റെഡി ആയിട്ടോ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം അത് നമ്മളെ മാവ് കണ്ടില്ല, ഇത് ഈ കപ്പകാരോ ഇഷ്ടമൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഓവറായിട്ട് പൊങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മൂന്നാല് മണിക്കൂറൊക്കെ ആയിട്ട് വെച്ചാൽ പൊങ്ങൊക്കെ ചെയ്യേ. നമ്മൾ അരമണിക്കൂറോടെ ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ. അങ്ങനെ ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള നല്ലൊരു അപ്പമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ കുറച്ച് എണ്ണ അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ദാ ഈ ഒരു അപ്പം ഇതുപോലെ അങ്ങോട്ട് ഒരു മിനിറ്റ് നേരം മൂടി വെച്ചിട്ടൊന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ അപ്പം ഉണ്ടാക്കണ ആയിരില്ല കേട്ടോ, ഉണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. കാരണം ആ ഒരു ഉള്ളിൻ്റെ ഒക്കെ ഫേവറേറ്റ് നല്ല കിട്ടുന്നുണ്ട്, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
അങ്ങനെ തന്നെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ പിന്നെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് രാത്രി കിടക്കുമ്പോൾ വേണേൽ അരി വെള്ളത്തിലിട്ട് കിടന്നാലും മതി. രാവിലെ അങ്ങോട്ട് അരച്ചിങ്ങോട്ട് എടുത്ത് എടുത്താൽ മതി കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ടല്ലോ. അങ്ങനെ തന്നെ ഞാൻ ഓരോ അപ്പം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇടയിൽ നമ്മളെ മുട്ടക്കറിയും കൂടി ആയപ്പം പെട്ടെന്ന് രാവിലെയൊക്കെ പോകാനുള്ളവർക്ക് പെട്ടെന്ന് പിന്നെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കഴിക്കട്ടെ. ഈ ഒരു ചൂടോട് കൂടി കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണേ. കണ്ടോ, ഇതേപോലെ ഞാൻ ഇനി നമുക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ.
അങ്ങനത്തെ അഞ്ചാറ് മിനിറ്റിനെ കൊണ്ട് ഞങ്ങൾ അപ്പം റെഡിയാക്കി എടുത്തണം കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് അപ്പമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.